പ്രിയമുള്ളവരെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. വചനജ്വാല 1211-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 24 ചൊവ്വാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് പാതിരാവിൽ മണ്ണിലെ മുഴുവൻ മാനവർക്കുമായി രക്ഷകൻ പിറക്കുന്ന പുണ്യദിനമാണ്. നമ്മൾ കഴിഞ്ഞ 24 ദിവസമായി നോമ്പെടുത്ത് ഉപവാസമനുഷ്ഠിച്ച് കുമ്പസാരിച്ച് മനസ്സും ശരീരവും നിർമ്മലമാക്കി പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശുവിനെ മനസ്സിലും ഹൃദയത്തിലും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണല്ലോ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് ദിനം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. പ്രപഞ്ചം ദൈവശക്തിയെ പ്രഘോഷിക്കുന്നു. ഇത് എൻ്റെ ഹൃദയത്തെ വിറകൊള്ളിക്കുന്നു. സ്വസ്ഥാനത്ത് നിന്ന് ഉരുകിപ്പോകുന്നു. അവിടത്തിന്റെ ശബ്ദത്തിന്റെ മുഴക്കവും അവിടുത്തെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഗർജനവും ശ്രദ്ധിച്ചു കേൾക്കുവിൻ. അവിടുന്ന് അത് ആകാശം മുഴുവൻ വ്യാപിക്കാൻ ഇടയാക്കുന്നു. മിന്നലിനെ ഭൂമിയുടെ അതിർത്തികൾ വരെ അയക്കുന്നു. പിന്നെയും അവിടുത്തെ ശബ്ദം മുഴങ്ങുന്നു. അവിടുത്തെ മഹിമയേറിയ ശബ്ദം കൊണ്ട് ഇടിമുഴക്കുന്നു. തന്റെ നാദം മുഴങ്ങുമ്പോൾ അവിടുന്ന് മിന്നലുകളെ തടയുന്നുമില്ല. അവിടുത്തെ നാദം കൊണ്ട് അത്ഭുതകരമായി ഇടിമുഴക്കുന്നു. നമുക്ക് അഗ്രാഹ്യമായ വൻകാര്യങ്ങൾ അവിടുന്ന് പ്രവർത്തിക്കുന്നു. ഹിമത്തോട് ഭൂമിയിൽ പതിക്കുക എന്നും മഴയോട് പെരുമഴയോടും ശക്തിയായി വർഷിക്കുക എന്നും അവിടുന്ന് പറയുന്നു. തൻ്റെ കരത്തിന്റെ പ്രവൃത്തി എല്ലാവരും ഗ്രഹിക്കേണ്ടതിന് അവിടുന്ന് മനുഷ്യ പ്രയത്നത്തിന് മുദ്രവയ്ക്കുന്നു.
വന്യമൃഗങ്ങൾ തങ്ങളുടെ സങ്കേതങ്ങളിൽ പ്രവേശിക്കുകയും അവിടുത്തെ തന്നെ വസിക്കുകയും ചെയ്യുന്നു. ചുഴലിക്കാറ്റ് തന്റെ അറയിൽ നിന്നും വരുന്നു. ചിതറിക്കുന്ന കാറ്റിൽ നിന്നും തണുപ്പും ദൈവത്തിന്റെ നിശ്വാസത്താൽ മഞ്ഞുകട്ട ഉണ്ടാകുന്നു. സമുദ്രം ഉറഞ്ഞ് മഞ്ഞുകട്ടയാകുന്നു. അവിടുത്തെ നീരാവി കൊണ്ട് നനച്ച് മേഘങ്ങളെ സാന്ദ്രമാക്കുന്നു. മേഘങ്ങൾ അവിടുത്തെ മിന്നലുകളെ ചിതറിക്കുന്നു. അവിടുത്തെ കൽപ്പന നടത്താൻ വാസയോഗ്യമായ അവ അവിടുത്തെ നിയന്ത്രണത്തിൽ ചുറ്റി നടക്കുന്നു. മനുഷ്യന്റെ ശിക്ഷണത്തിനു വേണ്ടിയോ അവനോട് പ്രീതി കാണിക്കാനോ മണ്ണിനെ നനയ്ക്കാനോ അത് സംഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ത്രസീലായെയും വിശുദ്ധ എമിലിയോറയെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. മഹാനായ ഗ്രിഗോറിയോസ് പാപ്പയുടെ 3 സഹോദരിമാരായിരുന്നു ത്രിസലിയ, എമിലിയാന, ഗോർഡിയാന. 3 പേരും കന്യാത്വം നേർന്നിരുന്നു. സ്വഭവനത്തിൽ തന്നെ സന്യാസ ജീവിതമാണ് ഇവർ 3 പേരും നയിച്ചിരുന്നത്. ത്രസീലിയായും എമിലിയായും ലോകസുഖങ്ങൾ ഉപേക്ഷിച്ച് ഒരേ ദിവസം തപോജീവിതം ആരംഭിച്ചു. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചും ഭൗമിക സുഖങ്ങളെ പരിത്യജിച്ചും ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിച്ചു പോന്നു. ഗോർഡിയാന വ്രതം തെറ്റി ജീവിക്കാൻ ആരംഭിച്ചു. ജ്യേഷ്ഠത്തിമാർ ഉപദേശിച്ചെങ്കിലും കാര്യമാക്കാതെ അവൾ ജീവിച്ചു. ത്രസീലിയായും എമിലിയായും അവസാനത്തോളം ഉറച്ചുനിന്നു. ഒരു ദിവസം ത്രസീലിയ അവളുടെ അമ്മാവൻ വിശുദ്ധ ഫെലിക്സ് പാപ്പായെ കണ്ട് അവളെ പ്രകാശത്തിന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചുവെന്നും പിറ്റേ ദിവസം പനി പിടിച്ച് ഈശോ എന്ന നാമം വിളിച്ച് മരിക്കുകയും ചെയ്തു.
കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ സഹോദരി എമിലിയായ്ക്ക് കാണപ്പെടുകയും ദനഹാ തിരുനാളിന് ക്ഷണിക്കുകയും ജനുവരി 8-ന് ഈ ലോകത്തോട് യാത്ര പറയുകയും ചെയ്തു. വിശുദ്ധ ത്രസീലിയായുടെയും വിശുദ്ധ എമിലിയായുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസവും നല്ല ഒരു ക്രിസ്തുമസ് ദിനവും ആശംസിക്കുന്നു. Thank you.